രാമക്ഷേത്രത്തിന് ഒരു ചരിത്രമുണ്ട്. രാമക്ഷേത്രം അവിടെ നിർമ്മിക്കപ്പെട്ട ചരിത്രം. ആ രാമക്ഷേത്രം നിർമ്മിക്കുന്ന സ്ഥലത്ത് നേരത്തെ ഒരു സ്മാരകമുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് ബാബറി മസ്ജിദ് എന്ന്. അത് തകർത്ത് അതിന് മുകളിലാണ്, അത് ഇരുന്ന സ്ഥലത്താണ് ഇപ്പോൾ രാമക്ഷേത്രം പണിയുന്നത്. അത് രാഷ്ട്രീയ ആയുധമായിരുന്നു BJPക്ക്. 2 MP-മാർ മാത്രമുണ്ടായിരുന്ന BJPയെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയത് ആ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും അതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ച BJPയുടെ തന്ത്രവുമാണ്. ഇന്ത്യൻ ജനതയെ വർഗീയമായി വിഭജിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇത്രമാത്രം മലീമസമാക്കിയ വേറൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ CPIM ഇക്കാര്യത്തിൽ രണ്ടാമത് ഒന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ക്ഷണം കിട്ടിയപ്പോൾ തന്നെ അനൗദ്യോഗികമായി CPM നേതാക്കൾ പറഞ്ഞിരുന്നു പങ്കെടുക്കില്ല എന്ന്. ഈ മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനോട് എല്ലാ കാലത്തും എതിർപ്പ് പ്രകടിപ്പിക്കുകയും അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും അതിനെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തുകയും ചെയ്യുന്ന പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് CPIM. അതുകൊണ്ട് തന്നെ CPIM അതിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുന്നില്ല എന്നതാണ് കാര്യം. എന്നാൽ congress അങ്ങനെയല്ല. congress ഇന് ഉത്തരേന്ത്യയിൽ ഒരു നിലപാടും ദക്ഷിണേന്ത്യയിൽ മറ്റൊരു നിലപാടുമാണ്. എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ congress BJPയുടെ അതേ നിലപാടും അതേ നയം പിന്തുടരുന്നവരാണ്. സാമ്പത്തിക നയം ഒന്നാണ്, മതത്തോടുള്ള സമീപനം ഒന്നാണ്, ഹിന്ദുത്വത്തോടുള്ള സമീപനം ഒന്നാണ്. BJPയുടെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് മുഖം തിരിഞ്ഞു നിൽക്കാതെ അതിനോടൊപ്പം മത്സരിക്കുകയാണ്. ആരാണ് ഏറ്റവും വലിയ ഹിന്ദുത്വവാദി എന്ന് മത്സരിക്കുകയാണ് ചെയ്യുന്നത് congress എന്നുമറിയാം. BJPയെക്കാളും വലിയ ഹിന്ദുത്വവാദിയാണ് ഞങ്ങളെന്ന് പറയുകയാണ് BJP ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് congress നേതാക്കൾ പറഞ്ഞത്, ആരാണ് മസ്ജിദ് രാമപൂജയ്ക്കായി തുറന്നു കൊടുത്തത്? അത് congress ആണ്. ആരാണ് പള്ളി പൊളിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത്? അവർ നൽകിയ സഹായത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ അത് പൊളിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുന്ന congress ഇനെയാണ് ഈ അടുത്തിടെ നാം കണ്ടത്. എന്ന് വെച്ചാൽ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്ന congress ഇനെയാണ് ഉത്തരേന്ത്യയിൽ നാം കാണുന്നത്. ദക്ഷിണേന്ത്യയിലെത്തുമ്പോൾ അവർ ബബ്ബ അടിക്കുന്നു, നിലപാടില്ലാതെ മറ്റെന്തെങ്കിലും പറയുന്നു. അതാണ് നമ്മൾ VD സതീശന്റെ വാക്കുകളിൽ നിന്ന് കേട്ടത്.
ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങില് congress പ്രതിനിധി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതൊന്നും അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു പോരാട്ടം നടക്കും.
സീതാറാം യെച്ചൂരിയെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കുക.
പങ്കെടുക്കുന്നില്ല എന്നാണ് യെച്ചൂരി പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല, പറയാൻ എനിക്കറിയില്ല. ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല കേരളത്തിൽ നിന്ന്.
ഇതേക്കുറിച്ച് K Anilkumar CPIM നേതാവാണ്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്കിൽ പറയുന്നത് ഇങ്ങനെയാണ്: VD സതീശന് ഒരു തുറന്ന കത്ത്.
അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയ congress പാർട്ടി അതിൽ പങ്കെടുക്കുമോ എന്നതായിരുന്നു മാധ്യമങ്ങൾ താങ്കളോട് ചോദിച്ചത്. മറുപടി, അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ആരാണ് എല്ലാവരും? ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ടോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ക്ഷണമുണ്ടോ? UDFിലെ ഒരു ഘടകകക്ഷിയായ ലീഗിനെ ക്ഷണിച്ചാൽ അവർ പങ്കെടുക്കണമെന്ന് UDF ചെയർമാനായ പ്രതിപക്ഷ നേതാവ് പറയുമോ? congress ദേശീയ നേതൃത്വം നിലപാട് പറയും എന്ന് പറഞ്ഞു താങ്കൾ അതിനും മുമ്പ് ഒരു വാചകം കൂടി പറഞ്ഞു. CPM-നും സീതാറാം യെച്ചൂരിക്കും ക്ഷണമുണ്ട്. അതേ ക്ഷണം കിട്ടി. CPIM അതിൽ രാഷ്ട്രീയമായി ഇടപെട്ട് പ്രതികരിച്ചു. ഒരു മതനിരപേക്ഷ രാജ്യത്ത് ഭരണകൂടം മുൻകൈയെടുത്ത് മതപരമായ കാര്യങ്ങൾ നടത്തരുത്. ഇത് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റു അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനോട് സോമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലെ നിലപാടിന്റെ പ്രഖ്യാപനമായിരുന്നു. നെഹ്റുവിനെ പിന്തുടരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് താങ്കൾ അഭ്യർത്ഥിക്കുമോ? 2, ഓരോ വ്യക്തിക്കും അയാൾക്ക് മതപരമോ അല്ലാതെയോ ഉള്ള ഏത് വിശ്വാസമാകാം, അത് തടസ്സപ്പെടുത്തരുത് എന്നുറപ്പാക്കലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കടമ, മറിച്ച് മതകർമ്മങ്ങൾ നടത്തിക്കൊടുക്കലല്ല. 3, ബാബറി മസ്ജിദ് പൊളിച്ചടുക്കിയ സംഘപരിവാറിനോട് ചരിത്രപരമായി പ്രതികരിക്കാൻ എന്തിനു മടിക്കണം? താങ്കളുടെ മറുപടിയിൽ CPM-ലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ യെച്ചൂരി പങ്കെടുക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ എന്ന് മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. പക്ഷേ താങ്കൾ ഒഴിഞ്ഞു മാറി. സംഘപരിവാറിനെതിരെ ഒരു വാചകം പറയാതെ CPM-നെ അതിലേക്ക് വലിച്ചിട്ട് കോൺഗ്രസിനെ ന്യായീകരിക്കാനുള്ള താങ്കളുടെ ശ്രമമാണ് പൊളിഞ്ഞത്. VD Satheesha, Kashi Mathura ബാക്കി ഹേ എന്ന മുദ്രാവാക്യം ഉയരുന്നു. താങ്കൾ ആർക്കൊപ്പം? താങ്കൾ ഒരു കള്ളം പറഞ്ഞു. രാമക്ഷേത്ര ശിലാസ്ഥാപന ചടങ്ങിൽ താങ്കളെ പങ്കെടുപ്പിച്ചില്ല എന്നും ക്ഷണിച്ചാൽ പങ്കെടുക്കുമായിരുന്നുവെന്നും പ്രിയങ്കാ ഗാന്ധിയും കമൽനാഥും പറഞ്ഞ ദേശീയ നിലപാട് താങ്കൾ മറച്ചുവെച്ചു. ഇപ്പോൾ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയിൽ മറ്റൊരു നിലപാടില്ല എന്നത് വ്യക്തമാണ്. അത് മറച്ചുവെക്കാൻ നിലപാട് സ്വീകരിക്കും എന്ന നുണയാണ് താങ്കൾ പറഞ്ഞത്. താങ്കളുടെ നുണകൾ താങ്കളെ മാത്രമല്ല കോൺഗ്രസിനെയും രാജ്യത്തെയും രക്ഷിക്കില്ല എന്നാണ് അഡ്വക്കേറ്റ് K അനിൽകുമാറിന്റെ പോസ്റ്റ്. സ്വാഭാവികമായും ഇത് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. എന്താണ് കോൺഗ്രസിന് ഇക്കാര്യത്തിൽ നിലപാടില്ലാത്തത്? ഇത് വളരെ വ്യക്തമാണ്. congress ഒരു മിനി BJP ആണ്, BJPയുടെ ബി ടീമാണ്. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ വലിയ മതേതരവാദികളായി രൂപം മാറുകയും മതനിരപേക്ഷവാദികളായി രൂപം മാറുകയും BJPയെ ശക്തമായി എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടി അത് ഞങ്ങളാണ്, ഞങ്ങളാണ്, ദേശീയ തലത്തിൽ ഞങ്ങളാണ് BJPയെ എതിർക്കുന്നത് എന്ന് വീമ്പ് പറയുകയും ചെയ്യുന്നു എന്നതാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ. നയപരമായ ഒരു വ്യത്യാസവും കോൺഗ്രസും അതേപോലെ BJPയും തമ്മിലില്ല എന്നത് ഓരോ ദിവസം കഴിയും തോറും തുറന്ന് കാട്ടപ്പെടുകയാണ്.